With every new day comes fresh hope, the very essence that keeps us going. This is the dawn of a new chapter, a new identity, a brighter light, and a beacon in revolutionary healthcare. Join us as we unveil a new beginning, a new sunrise. Sunrise Hospital. Care beyond cure.
Naduvattom പ്രദേശത്ത് തുടങ്ങുവാനുദ്ദേശിക്കുന്ന മലിനജല സംസ്കരണ പ്ലാന്റിൽ പ്രദേശത്തുകാർക്ക് ആശങ്ക വേണ്ടെന്ന് Oxyflow water park private limited കമ്പനിയുടമകൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. നാട്ടുകാർക്ക് പ്രയാസകരമായ രീതിയിൽ ഒരു തരത്തിലും പ്ലാന്റ് പ്രവർത്തിക്കില്ല. പ്ലാന്റ് തുടങ്ങുന്നതിന് മുമ്പ് തെറ്റായ പ്രചരണം നടത്തുന്നത് ശരിയല്ല. മലിനജലം ശേഖരിച്ച് ശാസ്ത്രീയമായി സംസ്കരിച്ച് പുനരുപയോഗം നടത്തുകയാണ് പ്ലാന്റ് ചെയ്യുന്നത്. എടപ്പാൾ ടൗണിൽ നിലവിലുള്ള ഹോട്ടലുകൾ, മാളുകൾ എന്നിവിടങ്ങളിൽ നിന്നുള്ള മലിനജലം ശേഖരിച്ച് നടുവട്ടത്തുള്ള പ്ലാന്റിലെത്തിച്ച് ശാസ്ത്രീയമായി സംസ്കരിച്ച് പുനരുപയോഗിക്കുകയാണ് ചെയ്യുന്നത്. പന്ത്രണ്ട് ഏക്കറിലുള്ള സ്ഥലത്ത് ഒരേക്കർ സ്ഥലം പാട്ടത്തിനെടുത്ത് പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് നിർദ്ദേശിച്ചിട്ടുള്ള മാനദണ്ഡങ്ങൾ പാലിച്ചാണ് പ്ലാന്റ് നിർമ്മിക്കുന്നത്. രണ്ട് ലക്ഷം ലിറ്റർ കപ്പാസിറ്റിയുള്ള കോമൺ എഫ്ലുവന്റ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് ജലം ശുദ്ധീകരിക്കുക. അതിനുശേഷം അൾട്രാ ഫിൽറ്റർ സംവിധാനം വഴി പുനരുപയോഗം നടത്തുന്നതിനും നിർമ്മാണ പ്രവൃത്തികൾക്ക് വിൽപ്പന നടത്തുന്നതിനും കാർഷിക വൃദ്ധിക്ക് ഉപയോഗിക്കുന്നതിനുമാണ് കമ്പനി തീരുമാനിച്ചിരിക്കുന്നത്.
ഓക്സിഫ്ലോ വാട്ടർ പാർക്ക് പ്രൈവറ്റ് ലിമിറ്റഡിൻ്റെ ഒരു പ്രോജക്റ്റ് വട്ടംകുളത്ത് വരുന്നുണ്ട്.
ഇതിൽ നിന്നും ഉപോൽപ്പന്നമായി ലഭിക്കുന്ന സ്ലഡ്ജ് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൽ നിന്നുള്ള ഉത്തരവ് പ്രകാരം കേരള സർക്കാരിന് കീഴിലുള്ള കെയിലിന് വിൽക്കാനും സാധിക്കുന്നതാണ്.
ഈ നമ്മുടെ മാലിന്യജലം സംസ്കരിച്ച് ശുദ്ധജലമാക്കി
ടാങ്കിന് ചോർച്ച പോലുള്ള ബുദ്ധിമുട്ടുകൾ ഭാവിയിൽ വരാതിരിക്കാൻ ജി എഫ് എസ് ടാങ്കാണ് പ്ലാന്റിൽ ഉപയോഗിക്കുന്നത്.
ആ വെള്ളം തന്നെ ഉപയോഗിച്ച് മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുക എന്നുള്ളതാണ് ഈ പദ്ധതിയുടെ.
അൺലോഡിംഗ് സമയത്ത് വരുന്ന ദുർഗന്ധം ഇല്ലാതാക്കുന്നതിനായി കൺസീൽഡ് കളക്ഷൻ ടാങ്ക് നിർമ്മിക്കുകയും എയർവെന്റ് കാർബൺ ഫിൽറ്റർ സംവിധാനത്തിലൂടെ ശുദ്ധീകരിച്ച് വായു പുറത്തേക്ക് വിടുന്നതുമാണെന്നും പ്രദേശത്തുകാർക്ക് ഒരു തരത്തിലുള്ള ആശങ്ക വേണ്ടെന്നും കമ്പനി ഭാരവാഹികളായ കെ മുഹമ്മദ് ഹനീഫ, പി വി ഷെഫീർ, ഗിരീഷ്, ഗോപി കൃഷ്ണൻ മേനോൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഓക്സിഫ്ലോ വാട്ടർ പാർക്ക് പ്രൈവറ്റ് ലിമിറ്റഡിൻ്റെ ഒരു പ്രോജക്റ്റ് വട്ടംകുളത്ത് വരുന്നുണ്ട്. ഈ നമ്മുടെ മാലിന്യജലം സംസ്കരിച്ച് ശുദ്ധജലമാക്കി ആ വെള്ളം തന്നെ ഉപയോഗിച്ച് മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുക എന്നുള്ളതാണ് ഈ പദ്ധതിയുടെ ഒരു പ്രധാന ഉദ്ദേശം.
ഓക്സിഫ്ലോ വാട്ടർ പാർക്ക് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനി നടുവട്ടം മൈലക്കാട് റോഡിൽ ശ്രീവത്സം ആശുപത്രിക്ക് സമീപത്തായിട്ട് നടത്താൻ പോകുന്ന മലിനജല സംസ്കരണ പ്ലാന്റ്, അതുമായിട്ട് ബന്ധപ്പെട്ട് ജനങ്ങൾക്കിടയിൽ ആശങ്ക പരിഹരിക്കാനാണ് ഈ പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിന് ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു തരത്തിലുള്ള ആശങ്കയും ജനങ്ങൾക്ക് വേണ്ട എന്നാണ് കമ്പനിയുടെ ഭാഗത്തുനിന്ന് പറയാനുള്ളത്. കാരണം ഇന്ന് കിട്ടാവുന്നതിൽ വെച്ചിട്ട് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള മലിനജല സംസ്കരണ സംവിധാനമാണ് ഞങ്ങളിവിടെ കൊണ്ടുവരാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതായത് ഹോട്ടലുകളിൽ നിന്നും മറ്റും നിലവിൽ എടുത്തുകൊണ്ടിരിക്കുന്ന വേസ്റ്റ് വാട്ടർ അത് ഞങ്ങളുടെ സ്വന്തം ടാങ്കറിലാക്കി പ്ലാന്റിലെത്തിച്ച് എം ബി ബി ആർ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിട്ട് സംസ്കരിച്ച് ആ ജലം കാർഷിക ആവശ്യങ്ങൾക്കും നിർമ്മാണ പ്രവർത്തികൾക്കുമായിട്ട് വിൽപ്പന നടത്തുന്നതിനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അതോടൊപ്പം ഒരു ബൃഹത്തായിട്ടുള്ള പദ്ധതി, ഒരു കൊമേഴ്ഷ്യൽ സ്വിമ്മിംഗ് പൂളും അതുമായി ബന്ധപ്പെട്ട് ഒരു വാട്ടർ പാർക്കുമാണ് നമ്മുടെ കൺസെപ്റ്റിലുള്ളത്. ഇപ്പോൾ ജനങ്ങളുടെ പ്രധാനപ്പെട്ട ആശങ്കയാണ് ഒന്ന്, ഈ പദ്ധതിയായിട്ട് ബന്ധപ്പെട്ടുള്ള മുന്നോട്ട് പോകുന്ന സമയത്ത് പരിസരം മലിനമാവും, അവരുടെയൊക്കെ കിണറിലേക്ക് ഈ ഇതിൻ്റെ മലിനമായിട്ടുള്ള വസ്തുക്കൾ വരാൻ സാധ്യതയുണ്ട്, അതോടൊപ്പം ദുർഗന്ധം വരും എന്നീ കാര്യങ്ങൾ. അതിൽ പ്രധാനപ്പെട്ട ആശങ്ക ഈ ദുർഗന്ധം വരുന്നുള്ളതാണ്. അപ്പോൾ വേസ്റ്റ് വാട്ടർ കൊണ്ടുവന്നിട്ട് കള നമ്മുടെ കളക്ഷൻ ടാങ്കിലേക്ക് തട്ടുന്ന സമയത്ത് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ നിർദ്ദേശപ്രകാരം അതൊരു കൺസീൽഡ് കളക്ഷൻ ടാങ്ക് നിർമ്മിക്കുകയും കൺസീൽഡ് കളക്ഷൻ ടാങ്കിൻ്റെ എയർ വെൻറ്റ് കാർബൺ ഫിൽറ്റർ ഉപയോഗിച്ചിട്ട് ശുദ്ധീകരിച്ച് വായു പുറത്തു വിടുകയും ചെയ്യണം എന്നാണ്. രണ്ടാമതായിട്ട് ഉള്ളത്, ഇതിൽ നിന്ന് വരുന്ന സ്ലഡ്ജ് പ്രകൃതിക്ക് ഹാനികരാവും, അത് കെമിക്കൽ കണ്ടൻറ്റ് കൂടുതലുള്ളതാണ് എന്നതായിരുന്നു. അപ്പോൾ സ്ലഡ്ജ് ഡീവാട്ടറിങ് മെഷീൻ ഉപയോഗിച്ചിട്ട് സർക്കാർ കേരള സർക്കാരിൻ്റെ കീഴിൽ തന്നെയുള്ള കെയിലിന് കൊടുക്കാനാണ് പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് പറഞ്ഞിട്ടുള്ളത്. ഈ രണ്ട് തരത്തിലുള്ള ആശങ്കയും ആശങ്കയ്ക്കും പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് തന്നെ മാർഗനിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ യാതൊരു തരത്തിലുള്ള പൊല്യൂഷനും ഇതുമായി ബന്ധപ്പെട്ട് ഈ പദ്ധതിയായി ബന്ധപ്പെട്ട് ആ പ്രദേശത്ത് വരില്ല. പിന്നെ ഏതെങ്കിലും കാരണവശാൽ ആളുകൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ തോന്നുകയാണെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന പ്ലാന്റാണ്. ജനങ്ങൾക്ക് ഏത് സമയത്തും ആ പ്ലാന്റിൻ്റെ പ്രവർത്തനം കാണാനായിട്ട് കയറി വരാം.